സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാഞ്ഞങ്ങാട് നഗരത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക നവകേരളത്തിനായി അണിചേരുക ജനപക്ഷ നയങ്ങൾക്ക് കരുത്തു പകരുക ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തള്ളിക്കളയുക പി എഫ്ആർഡിഎ നിയമം പിൻവലിക്കുക പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് കെഎസ് ടി എ കാസര്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും ധർണയും നടത്തിയത് അധ്യാപക പ്രകടനം കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപ പരിസരത്ത് നിന്ന് ആരംഭിച്ചു ആയിരക്കണക്കിന് അധ്യാപകർ അണിനിരന്നു നോർത്ത് കോട്ടശ്ശേരിയിൽ നടന്ന ധർണ മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു സർക്കാർ എന്നാൽ മേഖല രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം കേരളം ഏതാണ്ട് ഒരു പത്ത് നാൽപ്പതിനായിരം ആളുകൾക്ക് അധ്യാപകർക്ക് നിയമനം കൊടുത്തിട്ടുണ്ട് നാൽപ്പതിനായിരത്തിലധികം പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളത്തിൽ നിയമനം നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇരുപത്തി സംസ്ഥാനങ്ങളിൽ കാശ്മീർ ഒഴിവാക്കി ബി ജെ പി ഗവൺമെന്റ് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇതിലെല്ലാം എടുത്തു നോക്കിയാൽ ഈ ഭരണ കേന്ദ്രങ്ങളിലെല്ലാം എടുത്തു നോക്കിയാൽ സെൻട്രൽ പബ്ലിക് സർവീസ് സെൻട്രൽ കമ്മീഷൻ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഇവരെല്ലാം നിയമനം നടത്തിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ ശതമാനം കേരളത്തിലാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസ് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ലസിത തുടങ്ങിയവർ സംസാരിച്ചു ജില്ലാ പ്രസിഡന്റ് ശ്യാമഭട്ട് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ട്രഷറർ കെ വി രാജേഷ് നന്ദിയും പറഞ്ഞു ജില്ലാ ഭാരവാഹികളായ ബി കെ ബാലാമണി പി ശ്രീകല വിഷ്ണുപാല കെ ലളിത പി മോഹനൻ പി എം ശ്രീധരൻ എം സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്